വളരെ ഒരു സന്തോഷ വാർത്തയുണ്ട്. മുമ്പ് മുൻ ദിവസത്തിൽ നമ്മൾ യാത്ര ചെയ്ത കെ എസ് ആർ ടി സിയുടെ super fast premium air condition വണ്ടി, അതിന്റെ ട്രയൽ നടക്കുകയാണ്. അത് പബ്ലിക്കിൻ്റെ ഫീഡ്ബാക്ക് നമ്മൾ വാങ്ങിയതുണ്ട്. യാത്രക്കാർ വളരെ നല്ല ഫീഡ്ബാക്കാണ്. വണ്ടി ലാഭമാണ്. വണ്ടി എല്ലാ ചിലവും പോയിട്ട് വണ്ടിയുടെ പ്രൈസും കൂടി വെച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ ഒരു ദിവസം more than eight thousand rupees, എട്ട് എണ്ണായിരം രൂപയ്ക്ക് മേളിൽ വരെ പല ദിവസങ്ങളിൽ ലാഭം കിട്ടുന്നത്. ഒരു ഏഴായിരത്തി അഞ്ഞൂറ് മുതൽ എണ്ണായിരം എണ്ണായിരത്തിന് മുകളിലാണ് എല്ലാ ദിവസത്തെയും ലാഭം. ആ വണ്ടി ഒറ്റ വണ്ടി എന്നുള്ള പ്രോഫിറ്റാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വണ്ടി റൺ ചെയ്ത് നോക്കിയതിൽ അത് വിജയകരമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഒരു ഫൈനാൻഷ്യൽ സൈഡ് വളരെ നല്ലതാണ്. ടെക്നിക്കൽ സൈഡ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എ സി വല്ലാതെ തണുക്കുമ്പോൾ ഈ വെള്ളം ഇങ്ങനെ ഡ്രോപ്പ് ചെയ്യുന്നുള്ളത് പറഞ്ഞത് എ സി വളരെ കുറച്ചിട്ടത് കൊണ്ടാണ്. നോർമൽ എ സി ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പം വരില്ല. വളരെ നല്ല എ സിയുടെ എ സിയും യാത്രക്കാർക്ക് സീറ്റിനെ കുറിച്ചും എല്ലാം നല്ല അഭിപ്രായമാണ്. K S R T C M D ഒരു ദിവസം അതിൽ യാത്ര ചെയ്തു. നമുക്കൊരു ദിവസം യാത്ര ചെയ്യാം അതിനകത്ത്. അതുപോലെ തന്നെ നമ്മുടെ ഫീഡ്ബാക്കിന് വേണ്ടി ഒരു പേപ്പർ കൊടുക്കുന്നുണ്ട്. ഈ പേപ്പറിലാണ് യാത്രക്കാരുടെ ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്താനുള്ള സംവിധാനം ഈ ബസ്സിലും ഉണ്ടാവും. ഇത് നാളെ മുതൽ ട്രയൽ ആരംഭിക്കും. കൊല്ലം ജില്ലയിലാണ് തുടങ്ങുന്നത്. പത്തനാപുരത്ത് തുടങ്ങും. പിന്നെ കൊട്ടാരക്കര, കോന്നി, അതെല്ലാം കഴിഞ്ഞ് ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ ഞങ്ങൾ ട്രിവാൻഡ്രം ജില്ല തിരുവനന്തപുരത്തേക്ക് വരും. തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട ഒരു മലയോര മേഖലയിലൂടെ ഓടിച്ചു നോക്കും. പിന്നെ സിറ്റിക്കകത്തും ഓടിച്ചു നോക്കും. നമ്മൾ സിറ്റിയിൽ ഇലക്ട്രിക് ബസ്സിലേക്ക് മാറുകയാണ്. ഇലക്ട്രിക് ബസ്സും വലിയ ലാഭത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. ശരാശരി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ബസ്സിന് കിട്ടിയിരുന്നത് ഇന്ന് ആറായിരത്തി അഞ്ഞൂറ് മേളിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഷെഡ്യൂളെല്ലാം റീഷെഡ്യൂൾ ചെയ്തു. മൊത്തം ഓടുന്ന വണ്ടികളിൽ നാല് വണ്ടി മാത്രമേ ഇരുപത്തി ഏഴ് രൂപയ്ക്ക് താഴെ ഏണിങ്സ് പെർ കിലോമീറ്റർ ഉള്ളൂ. ബാക്കി എല്ലാത്തിൻ്റെയും റേറ്റ് കൂടിയിരിക്കുകയാണ്. എല്ലാം ഏതാണ്ട് നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, മുപ്പത്തഞ്ചിന് മുകളിൽ ധാരാളം വണ്ടികൾ. മിക്കവാറും ഒരു ഈ നാല് വണ്ടി മാത്രമേ ഉള്ളൂ. അത് നമ്മൾ റീഷെഡ്യൂൾ ചെയ്യും. ബാക്കി എല്ലാ വണ്ടി നൂറ്റമ്പതോളം വണ്ടികളുണ്ട് അല്ലേ? നൂറ്റമ്പത് വണ്ടി, നൂറ്റമ്പത് വണ്ടിയിൽ നാല് വണ്ടി ഒഴിച്ച് ബാക്കി എല്ലാ വണ്ടിയും ഒരു അവരെ ശരാശരി ഒരു വണ്ടിയുടെ കളക്ഷൻ രണ്ട് മൂന്ന് മാസം മുമ്പ് നമുക്കുണ്ടായിരുന്നത് രണ്ടായിരത്തി രണ്ടായിരം രൂപ, രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ആയിരുന്നു. ഇപ്പോൾ അത് ആറായിരം രൂപയ്ക്ക് മുകളിലേക്ക് കയറിയിരിക്കുകയാണ് ഓരോ ബസ്സും കളക്ഷൻ. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഓപ്പറേഷനാണ്. അതുപോലെ നമ്മുടെ ഡബിൾ ഡെക്കർ വളരെ വിജയകരമായി പോകുന്നുണ്ട്. നമ്മൾ ഓപ്പൺ ഡബിൾ ഡെക്കർ, തിരുവനന്തപുരത്തെ ഡബിൾ ഡെക്കർ. പിന്നെ അതുപോലെ നമ്മൾ ഫുഡ് ഒരു ചെറിയ സ്നാക്സിൻ്റെ ഒരു സംവിധാനം പുതിയ ബസ്സിലുണ്ടായിരുന്നു. അതെ, പിന്നെ ഈ നഗരക്കാഴ്ച എന്നുള്ള നമ്മുടെ ഡബിൾ ഡെക്കറിലും ഫുഡ് വെള്ളവും കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. വളരെ ബിസ്ക്കറ്റ് അങ്ങനെയുള്ള സ്നാക്സാണ് കൊടുക്കുന്നത്. അത് വളരെ വിജയകരമായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞു, ഈ ബസ് സ്റ്റേഷനിൽ ട്രാക്ക് ഉണ്ടാകും എന്ന് പറഞ്ഞു.
ബ്ലൈൻഡായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി. അതൊരു പാലായിൽ പഠിക്കുന്ന ഒരു കുട്ടി എന്നെ നേരിട്ട് കണ്ട് ആവശ്യപ്പെട്ട പ്രകാരമാണ്. മാത്രമല്ല ഇനി അനൗൺസ്മെൻറ്റുകളുണ്ടാവും, അവർക്കറിയാൻ വേണ്ടി എവിടെയാണ് വണ്ടി കിടക്കുന്നത് എന്നുള്ള അനൗൺസ്മെൻറ്റ് കൃത്യമായി വരും. മാത്രമല്ല ഞങ്ങളുടെ കമ്പ്യൂട്ടറൈസേഷൻ പൂർത്തിയാകുമ്പോഴേക്കും ഒരു മൂന്നാല് മാസത്തിനുള്ളിൽ ഡിജിറ്റലായിട്ട് തന്നെ റെയിൽവേയിൽ പറയുന്ന പോലെ എഴുതി കാണിക്കുന്ന എന്താണോ അത് അനൗൺസ്മെൻറ്റിൽ വരുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആപ്പിൽ തന്നെ അറിയാൻ പറ്റും അവർക്ക്. ഈ നമ്മളിപ്പോൾ ഉപയോഗിച്ചിരുന്ന K S R T C booking app അവർക്ക് ഫ്രണ്ട്ലി അല്ല എന്ന അഭിപ്രായമാണ്. അതുകൊണ്ട് അതിൻ്റെ സോഫ്റ്റ്വെയറിൽ വരുത്ത മാറ്റം വരുത്തിക്കൊണ്ട് കാഴ്ചശക്തി ഇല്ലാത്തവർക്ക് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന ഒരു ആപ്പാക്കി മാറ്റുകയാണ്. അതിൽ ബുക്കിംഗ് എല്ലാം റിസർവേഷൻ എല്ലാം അവർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാവുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് അതിലും മാറ്റങ്ങൾ വരുത്തും.